എൻ്റെ പേര് Shaji. ടൂറിസം മേഖലയിൽ പത്ത് മുപ്പത്തഞ്ച് വർഷക്കാലമായിട്ട് ഈ തൊഴിൽ മാത്രം ചെയ്ത് ജീവിച്ചു പോകുന്ന ഒരു കുടുംബമാണ് എൻ്റേത്. ആദ്യകാലത്ത് തുഴവള്ളങ്ങളിൽ ടൂറിസ്റ്റുകളെ കണ്ടെത്തി അവർക്കാവശ്യമായ സ്ഥലങ്ങളും വിജനമായ പ്രദേശങ്ങളും പുൽത്തകിടിയെ വരെ പരിചയപ്പെടുത്തി എല്ലാ ടൂറിസ്റ്റുകളും എന്നെ അന്വേഷിച്ച് വന്നുകൊണ്ട് എൻ്റെ വള്ളത്തിൽ പോയിക്കൊണ്ടിരുന്ന ഒരു കാലമുണ്ടായിരുന്നു. അത് വളരെയധികം കൂടുതലായിട്ട് ടൂറിസം മേഖലയിൽ തുഴവള്ളത്തിൽ തുഴഞ്ഞു നടന്ന് ടൂറിസം വികസിപ്പിച്ചെടുത്തൊരു ആളാണ്. അതിനുശേഷമാണ് തൊണ്ണൂറ് തൊണ്ണൂറ്റൊന്ന് കാലഘട്ടം കഴിഞ്ഞാണ് ഹൗസ് ബോട്ടുകൾ പോലും ഇവിടെ ആലപ്പുഴയിൽ ഉണ്ടായിട്ടുള്ളത്. രണ്ടായിരത്തി പത്ത് ടൂറിസ്റ്റുകളെ മിസ്ഗൈഡ് ചെയ്തും ഗൈഡുകൾ കൂടുതൽ ഉണ്ടാകുകയും എന്നെ അന്വേഷിച്ചു വരുന്ന മിക്ക ടൂറിസ്റ്റുകളെ മിസ്ഗൈഡ് ചെയ്ത് കൊണ്ടുപോവുകയും ചെയ്തുകൊണ്ടിരുന്ന ഒരു കാലം ഉണ്ടായിരുന്നു. അങ്ങനെ ഗൈഡുകളുമായി ഒരു ദിവസം തർക്കത്തിലാകുകയും രണ്ട് ദിവസക്കാലം ടൂറിസം മേഖലയിൽ ടൂറിസം ബ്രേക്കൗട്ട് ചെയ്ത ഒരു രണ്ട് നാളുകളുണ്ടായിരുന്നു. അത് പി എം ഷാജിക്ക് വേണ്ടി മാത്രമായിരുന്നു. ഇവിടെയുള്ള എല്ലാ യൂണിയനിലുള്ള എല്ലാ ആൾക്കാരും എനിക്ക് വേണ്ടി പ്രവർത്തിക്കുകയും എൻ്റെ കൂടെ വരികയും അതിൻ്റെ ഒരു കേസ് പത്ത് വർഷക്കാലത്തോളം കോടതിയിൽ, ആലപ്പുഴ കോടതിയിൽ ഉണ്ടായിരുന്നതാണ്. പത്ത് വർഷത്തിന് ശേഷം മാത്രമാണ് ഞാൻ അവരിൽ വിമുക്തത കൊടുത്തത്.
ഈ വള്ളത്തിന്റെയൊക്കെ മേഖലയിൽ മുപ്പത്തഞ്ച് വർഷം കൊണ്ട് ചേട്ടനുണ്ട്.
പത്ത് മുപ്പത്തഞ്ച് വർഷത്തിന് മേളിലായിട്ട് ഞാൻ ഈ തൊഴിൽ കൊണ്ട് തന്നെ ജീവിക്കുന്നു, വള്ളത്തിന്റെ.
വള്ളത്തിന്റെയൊക്കെ
അതിനു മുമ്പ് ബസ് സ്റ്റാൻഡിൽ കരിക്ക് കച്ചവടം കൊണ്ടുവന്ന ഒരാളാണ് ഞാൻ.
അതിലാണ് തുടങ്ങിയത്.
തുടക്കം കരിക്ക് കച്ചവടത്തിലായിരുന്നു.
അതിൽ നിന്ന് ചെറിയ വള്ളത്തിലോട്ടായി.
ആ കൊച്ചു വള്ളത്തിലാണ് കരിക്ക് കൊണ്ടുവന്നുകൊണ്ടിരുന്നത്.
ആ
അത് ബസ് സ്റ്റാൻഡിൽ വരുന്ന ആൾക്കാർ എൻ്റെ വള്ളം കണ്ട് കൊണ്ടുപോകുമോ എന്ന് ചോദിച്ചു ടൂറിസ്റ്റുകളെ അന്നേരം തൊട്ട് കറങ്ങിക്കൊണ്ടിരുന്ന ഒരാളാണെന്ന് ബോട്ടോടിക്കാൻ അറിയാം, അതിനുള്ള ലൈസൻസുകളൊക്കെ ഉണ്ട്.
ആ, കൊച്ചു ബോട്ടിൽ നിന്ന് ഇപ്പൊ ശിക്കാരി വരെ എത്തി.
ഇപ്പോൾ ഈ കിടക്കുന്ന ശിക്കാരി വള്ളത്തിൽ ഞാൻ ഒറ്റയ്ക്കുള്ള വർക്ക് മാത്രമേ ഉള്ളൂ. എനിക്ക് എൻ്റെ ഒരു കുടുംബത്തിനെ പോറ്റുവാൻ വേണ്ടിയിട്ട് ഉള്ള തൊഴിലാണ് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. തൊഴിലിൽ ഡിമ്മ് വന്നിട്ടുള്ളത് കോവിഡ് വന്ന കാലത്താണ്. കോവിഡ് കാലം ഒരു അഞ്ചെട്ട് മൂന്നാല് വർഷക്കാലം വളരെയധികം കഷ്ടപ്പെടുകയും പിന്നെ ജീവിതമാർഗം മുന്നോട്ട് കൊണ്ടുപോകാൻ പച്ചക്കറി ബിസിനസ് വരെ നടത്തിപ്പോന്ന ഒരാളാണ് ഞാൻ. ഈ ആലപ്പുഴയിൽ വന്ന മറ്റുള്ള പരിചയമുള്ളവരടുത്ത് ചോദിച്ചാൽ ഷാജി ഏതാണ് ചോദിച്ചാൽ കൊണ്ടുവന്ന് കാണിക്കും, ആരും പറയും. ഇവിടെ സന്തോഷ് കുളങ്ങര വന്ന് ടൂറിസ്റ്റ് മേഖല കണ്ടുപിടിച്ച് പോവുകയൊക്കെ ചെയ്തു. ഇത് ഞങ്ങളെപ്പോലുള്ള പഴയ ആൾക്കാരെ ഒന്നും ഇതുപോലുള്ള ആൾക്കാർ കാണാറില്ല എന്നതാണ് വാസ്തവം.
എന്നാലും ഒരു ഫാമിലിയൊക്കെ വന്നിരുന്ന എൻജോയ് ചെയ്യാൻ പറ്റിയ ഒരു ബോട്ടാണല്ലേ
ബോട്ടാണ്. ഇവിടെ ചുറ്റിക്കറങ്ങി കാണാനാണെങ്കിൽ ഒരാഴ്ചത്തോളം കറങ്ങി കാണാനുള്ള സ്ഥലമുണ്ട് ആലപ്പുഴയിൽ.
ആലപ്പുഴയിൽ?
പത്ത് മുന്നൂറ്റമ്പത് കിലോമീറ്റർ പല പല വില്ലേജുകളായിട്ട് ഏഹ് പല പല വില്ലേജുകളിൽ രണ്ട് ദിവസം മൂന്ന് ദിവസം നാല് ദിവസം കറങ്ങി വരാനുള്ള സ്ഥല സൗകര്യമുണ്ട്. അതുപോലെ തന്നെ ചെറിയ കനാലുകളുണ്ട്. ഫോറിനേഴ്സ് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന തീരെ ചെറിയ കനാലും പോളയിൽ ഒതുങ്ങി കിടക്കുന്നതും അതിൽ വലിച്ചു കൊണ്ടുപോകുന്നതും പഴ പഴമയുള്ള ആൾക്കാരെ പരിചയപ്പെടുത്തി പരിചയപ്പെടുത്തി കൊടുത്ത് അവർക്ക് സഹായങ്ങൾ നൽകിയും പോന്നിട്ടൊരു കാലമുണ്ടായിരുന്നു. പക്ഷെ കോവിഡ് വന്നതിന് ശേഷം ടൂറിസ്റ്റുകൾ കുറഞ്ഞ് ഇപ്പൊ നാട്ടുകാരുടെ കച്ചവടം മാത്രമേ ഉള്ളൂ.
ശരിക്കും പറഞ്ഞാൽ ചെറിയ ബോട്ടുകാരെ ആരും തിരിച്ചറിയാറില്ല.
ഏ
ഇങ്ങനെ ചെറിയ ചെറിയ ബോട്ടുള്ളവരൊന്നും ആരും തിരിച്ചറിയുന്നില്ല. ഇപ്പൊ നേരത്തെ പറഞ്ഞില്ലേ,
തീർച്ച പുതിയ പുതിയതായിട്ട് വന്നിട്ടുള്ള ആൾക്കാരല്ലേ
എല്ലാം വലിയ ഹൗസ് ബോട്ടൊക്കെ എടുത്തവരോട് ചെറിയ ചെറിയ ബോട്ടൊന്നും ഇല്ല. പക്ഷെ എന്നാൽ ഈ ബോട്ടിലൊക്കെ അത്യാവശ്യം ഇരുന്ന് പോവാല്ലേ?
ഏറ്റവും കൂടുതൽ സഞ്ചരിക്കുന്ന ഈ ചെറിയ ബോട്ടിലാണ്
ഒരു കുഞ്ഞു ഫാമിലിയൊക്കെ വന്ന് അവർക്ക് എൻജോയ് ചെയ്ത് പോകാൻ പറ്റിയ രീതിയിലാണ് ഈ ബോട്ട് പണിഞ്ഞേക്കുന്നത്.
പണിതിരിക്കുന്നത്. ഓപ്പൺ ബോട്ട് ആയതുകൊണ്ട് എല്ലാവർക്കും ഇഷ്ടപ്പെടും.
കണ്ടോ, ഒരു ബെഡുണ്ട്, ഒരു സെറ്റി, കുറേ കസേര, നല്ലൊരു അത്യാവശ്യം മ്യൂസിക് എല്ലാ സിസ്റ്റവും ഉണ്ട്.
മ്യൂസിക് സിസ്റ്റമുണ്ട്
അത്യാവശ്യം നമുക്ക് എൻജോയ് ചെയ്ത് പോകാൻ പറ്റിയ രീതിയിലാണ് ബോട്ട് നിർമ്മിച്ചേക്കുന്നത്.
നിർമ്മിച്ചിരിക്കുന്നത്. അമരക്കാരനായ എൻ്റെ പേര് പി എം ഷാജി എന്നാണ്.
ആലപ്പുഴ വന്നവരൊന്ന് ശ്രദ്ധിക്കുക അല്ലേ?
ശ്രദ്ധിക്കുക, എൻ്റെ ഫോൺ നമ്പറിൽ എന്നെ വിളിക്കുകയാണെങ്കിൽ എപ്പോ വന്നാലും അവർക്ക് വേണ്ടി ഞാൻ വെയിറ്റ് ചെയ്തിരിക്കും. അവരെ തീർച്ചയായിട്ടും കൊണ്ടുപോകും, ഏ അവിടെ എത്തിച്ചു കൊടുക്കും.
ചേട്ടൻ അവിടെ
അവർക്ക് ഇഷ്ടമുള്ള ആഹാരങ്ങളും ടേസ്റ്റോടുകൂടി കഴിച്ചിട്ട് നല്ല സന്തോഷത്തോടു കൂടി പിരിഞ്ഞു പോവാം.
അല്ലേ?